പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാനപി ഹൃദഭിദശാക്ഷി പൂരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാഃ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി.
അന്വയം നോക്കാം. പ്രകൃതി മഹദഹങ്കാരാഹ ച മാത്രാഹ ച ഭൂതാനി അഭി ഹൃത് അഭിദശാക്ഷി പഞ്ചവിംശഃ പുരുഷഃ ഇതി വിദിത വിഭാഗഃ അസൗ പ്രകൃത്യാമുച്യത്തെ ഇതി കപിലതനുഃ ത്വം ദേവഹൂത്യൈന്യഗാദീഹി. പ്രകൃതി മഹദഹങ്കാരാഹ ച മൂലപ്രകൃതിയും മഹത്തത്വവും അഹങ്കാരവും മാത്രാഹ ഭൂതാനി അഭി 5 തന്മാത്രകളും 5 ഭൂതങ്ങളും ഹൃദ അഭിദശാക്ഷി മനസ്സും 10 ഇന്ദ്രിയങ്ങളും പഞ്ചവിംശഃ പുരുഷഃ ഇതി 25-ാമത്തേതായിട്ട് പുരുഷനും എന്നീ പ്രകാരം വിദിത വിഭാഗഃ അസൗ തത്വവിഭാഗം മനസ്സിലാക്കിയിട്ടുള്ള പുരുഷനെ പ്രകൃത്യാമുച്യതേ പ്രകൃതി അതായത് മായ വിട്ടുമാറുന്നു. ഇതി കപിലതനുഹുത്വം ഇപ്രകാരം കപില സ്വരൂപനായിട്ടുള്ള നിന്തിരുവടി ദേവഹൂത്യൈന്യഗാദീഹി ദേവഹൂതിയോട് അരുളി ചെയ്തു. അതായത് മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരതത്വം, 5 തന്മാത്രകള്, പഞ്ചഭൂതങ്ങള്, മനസ്സ്, 10 ഇന്ദ്രിയങ്ങൾ, ഇങ്ങനെ 24. ഇതോടൊപ്പം 25-ാമത്തേതായിട്ട് പുരുഷനും എന്ന് ഇങ്ങനെ തത്വവിഭാഗമറിഞ്ഞ പുരുഷനെ പ്രകൃതി അതായത് മായ വിട്ടുമാറുന്നു എന്നിങ്ങനെ കപില ഭഗവാൻ മാതാവിനെ ഉപദേശിച്ചു. നമ്മള് സപ്താഹ വേദികളില് ആചാര്യന്മാര് പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ 25 തത്വങ്ങളെ കുറിച്ച്. അത് ഏതൊക്കെയാണ്? മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരതത്വം, ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധാദി തന്മാത്രകള്, പൃഥ്വി, വെള്ളം, വായു, തീയ്, ആകാശം, മനസ്സ്, കരചരണാദികളായ 5 മഹാഭൂതങ്ങൾ, കണ്ണ്, ചെവി, നാസിക, നാക്ക്, ത്വക്ക് എന്നിങ്ങനെ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ ഇവ ചേർന്ന് 24 തത്വങ്ങൾക്ക് പുറമെ പുരുഷനും. ഇവ വേർതിരിച്ചറിയുന്നതിനോട് കൂടിയിട്ട് പുരുഷൻ മായയിൽ നിന്ന്, മിഥ്യയിൽ നിന്ന് മുക്തനാവുന്നതായിട്ട് കപില ഭഗവാൻ മാതാവായ ദേവഹൂതിയോട് പറഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.